ത്രിയേക ദൈവത്തിന് സ്തുതി. ഞാൻ റാണി അഗസ്റ്റിൻ, വിജയപുരം ഇടവകാംഗം, ചെറു പ്രദേശം. ഞാൻ ഒരു വീട്ടമ്മയാണ്. തികച്ചും വ്യക്തിപരമായ എൻ്റെ ഒരു സ്വകാര്യ ദുഃഖം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയണമെന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. കാരണം ഈ അടുത്ത കാലത്ത് മീഡിയാസിലൊക്കെ ഒത്തിരിയേറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് നമ്മുടെ സിറോ മലബാർ കത്തോലിക്ക സഭയിലെ പുതിയ കുർബാനക്രമത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങളും നല്ലതും പൊട്ടയുമായിട്ടുള്ള ചിന്തകളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും പലതും എനിക്ക് കണ്ടപ്പോൾ സന്തോഷവും ഒപ്പം സങ്കടവും തോന്നി. പുതിയ ഒരു കുർബാന രീതി നമ്മുടെ സിനഡും പിതാക്കന്മാരും ഒത്തിരിയേറെ ആലോചിച്ച് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതിനോർത്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ഒരു ഏകീകരണത്തിന്റെ ഒരു മാർഗത്തിൽ പോകുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. പക്ഷെ ഈ സമയത്ത് സങ്കടം വരാനായിട്ടൊരു കാര്യം, പൊതുജനങ്ങളുടെ ഇടയിൽ തെറ്റായിട്ടുള്ള കുറെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാരും കുറച്ച് അൽമായരും നടത്തുന്നതായിട്ട് പലപ്പോഴും ചാനലുകളിലും മറ്റും കണ്ടിരുന്നു. അതെന്നെ വേദനിപ്പിച്ചിരുന്നു. കാരണം എന്തായാലും ഒരു ദിവസം കൊണ്ടെടുത്തുള്ള ഒരു തീരുമാനമല്ല ഈ പുതിയ കുർബാന രീതി. ഒത്തിരി പഠിച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് ആലോചിച്ച് സിനഡിന് മുമ്പിൽ വെച്ച് അത് പാസ്സാക്കി നമ്മുടെ പിതാക്കന്മാരെല്ലാവരും കൂടെ കൂടി ചേർന്ന് ഒരു തീരുമാനം എടുത്തിട്ടുള്ളതാണ്. എന്തു തന്നെയായാലും ഓരോ കാലത്തിലും നമുക്കറിയാം ഓരോ തരത്തിലുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ മനുഷ്യനുള്ളതാണ്. അത് നടന്നേ പറ്റൂ. സോ ഭൂരിഭാഗം ആളുകളും ഉൾക്കൊള്ളുന്ന ഈ ഒരു മാറ്റത്തിലേക്ക് നമുക്കും ചേരാവുന്നതേ ഉള്ളൂ. പിതാവായ അബ്രഹാം അനുസരണം ബലിയേക്കാൾ നല്ലതാണെന്ന് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ അനുസരിക്കുകയല്ലേ ചെയ്യേണ്ടത്? അനുസരിക്കാതെ പലതരത്തിലും ഇതിനെ തെറ്റായ വഴികളിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ കാണുമ്പോൾ, അനുസരണമില്ലാത്ത കുറച്ചുപേരുടെ പ്രവൃത്തികളും ചർച്ചകളും കോലാഹലങ്ങളും കാണുമ്പോൾ ഞാൻ വിഷമിക്കുകയാണ്. കാരണം ഒരു അമ്മ എന്ന നിലയിൽ പുതിയ തലമുറയ്ക്ക് ഇങ്ങനെയുള്ള കോലാഹലങ്ങൾ കൊണ്ട് എന്ത് മാതൃകയാണ് കാട്ടിക്കൊടുക്കാൻ പറ്റുന്നത് എന്നെനിക്ക് ചിന്ത വരുവാണ്. ഞാനൊരു പാസ്റ്റർ കൗൺസിൽ അംഗമായും ഒരു കാറ്റഗിസം അധ്യാപികയായും വിജയപുരം ഇടവകയിലെ പ്രതിനിധി യോഗ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ.
ഇപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ദയവ് ചെയ്ത് എല്ലാവരും സിനഡിന്റെ തീരുമാനത്തോടൊപ്പം നമ്മളുടെ സഭാപിതാക്കളുടെ തീരുമാനത്തോടൊപ്പം അണിചേർന്ന് സീറോ മലബാർ കത്തോലിക്ക സഭയ്ക്ക് ഒരു തരത്തിലുള്ള മാനക്കേടും ഉണ്ടാക്കാതെ കാത്തു സംരക്ഷിക്കുവാനായിട്ട് എല്ലാവരും അണിനിരക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഈ സമയത്തിൽ ആഹ്വാനം ചെയ്യാനുള്ളത്. എന്നെ പോലെ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടെന്ന് എനിക്കറിയാം. പരിശുദ്ധ കന്യകാ മാതാവും നമ്മളോടൊപ്പം ദുഃഖിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പലരുടെയും അഭിപ്രായങ്ങൾ അവരുടെ മനസ്സുകളിലാണ് നിൽക്കുന്നത്. അതുകൂടി അവരുടെ വേദനകളും ദുഃഖങ്ങളിലും ഞാൻ ഈ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും വിദേശത്താണ് ജീവിക്കുന്നത്. അവരുടെ ഇടയിലും ഏകീകൃതമായിട്ടുള്ള ഒരു കുർബാന രീതി ഉണ്ടാവുകയാണെങ്കിൽ എപ്പോഴും നല്ലതാവില്ലേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എനിക്ക് പുറത്തു പോകാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റും സഞ്ചരിക്കുവാനായിട്ടുള്ള കൃപ ദൈവം തന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏകീകൃതമായിട്ടുള്ള ഒരു കുർബാന ക്രമം എന്തുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക്, നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് ഇല്ല എന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. ഇപ്പോഴത് ആ സ്വപ്നം സാഫല്യമാകുന്ന ഈ സമയത്തിൽ ഉണ്ടാകുന്ന കോലാഹലങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ഒത്തിരി ദുഃഖം വരുന്നു. അക്രൈസ്തരായിട്ടുള്ള ആളുകൾ നമ്മളെക്കുറിച്ച് എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്കറിയുമോ? ദൈവത്തിന്റെ ജനം സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും അനുസരണത്തിലും നമ്മൾ ഒന്നിച്ചു ചേരേണ്ടെന്ന് നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ വഴക്കടിച്ച് നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളോട് എന്ത് പുച്ഛമാണ് തോന്നുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മളുടെയൊക്കെ വീടുകളിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചർച്ച ചെയ്ത് സ്നേഹപൂർവം ആലോചിച്ച് ഭൂരിപക്ഷത്തിന്റെ തീരുമാനം എടുത്തിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഞാനൊരു വീട്ടമ്മയാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പലതരത്തിലുള്ള എൻ്റെ വ്യക്തിപരമായ തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരു കുടുംബത്തിന്റെ ഭദ്രത കാക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ അഭിപ്രായവും അവരെ അനുസരിക്കേണ്ടിയും വരുന്ന വിധത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ കത്തോലിക്ക സഭയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും പുറത്തു കൊട്ടിഘോഷിക്കാതെ നമുക്കത് പറയാവുന്ന വേദികളുണ്ട്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവാം. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്ന് പറയാനായിട്ടുള്ള അവസരങ്ങൾ നമുക്കുണ്ട്. നമ്മളുടെ ഇടയിൽ തന്നെ പറഞ്ഞ് അതൊരു പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു വലിയൊരു മോശം ഇഷ്യൂ ആയിട്ട് അവതരിപ്പിക്കേണ്ട ഒരു കാരണമുണ്ടോ എന്നെനിക്ക് ചിന്ത വരുന്നു. ആ ഒരു കാഴ്ചയാണ് എന്നെ ഒത്തിരിയധികം വേദനിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മുടെ ഉള്ളിൽ തീർത്താ പോരെ? ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ പിടിക്കുമ്പോൾ സ്നേഹവും നമ്മുടെ അനുസരണവും ഒക്കെ എവിടെ പോയി? നമ്മുടെ മക്കൾ ഇതൊക്കെയല്ലേ കണ്ട് പഠിക്കുന്നേ എന്നുള്ളൊരു ദുഃഖമാണ് ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് നിങ്ങളുടെ മുമ്പിലായിരിക്കുവാനും നിങ്ങളോടൊപ്പം റിക്വസ്റ്റ് ചെയ്യുവാണ് എല്ലാവരോടത്തും, ദയവ് ചെയ്ത് നമ്മുടെ പിതാക്കന്മാരോടൊപ്പം നിന്ന് നമ്മുടെ സീറോ മലബാർ കത്തോലിക്ക സഭയുടെ യശസ്സും അന്തസ്സും ഉയർത്താനായിട്ട് എല്ലാവരും പരിശ്രമിക്കണമെന്നും എല്ലാവരും ഇവരോടൊപ്പം നിൽക്കണമെന്നും പ്രത്യേകമായിട്ട് നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
സീറോ മലബാർ സിനഡിനെയും പിതാക്കന്മാരെയും നാം പ്രാർത്ഥന കൊണ്ടും നമ്മുടെ അനുഗ്രഹങ്ങൾ കൊണ്ടും അനുസരണം കൊണ്ടും ശക്തിപ്പെടുത്തണം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സഭയോടൊപ്പമാണ്, ഞാൻ സിനഡിനൊപ്പമാണ്.
സഭാ സിനഡ്, സഭാപിതാക്കന്മാർ നമ്മോട് ആഹ്വാനം ചെയ്തതുപോലെ കുർബാന ഏകീകരണമായി സഹകരിക്കണം. അങ്ങനെ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
ഞാൻ സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.
ഞാൻ സഭയോടും സിനഡിനോടുമൊപ്പം.
ഒപ്പമുണ്ട് ഞാനും സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.